നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം കാറ്റലൻ മാധ്യമത്തിൽ ഒരു കാറ്റലൻ മാധ്യമത്തിൽ റിപ്പോർട്ടുണ്ടായിരുന്നു, നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും ഒരു പക്ഷേ. അതായത് പിച്ചീച്ചി ട്രോഫിക്കായിട്ട് Kylian Mbappe യെ മുന്നിൽ നിർത്തി പോരാടാൻ റയൽ തീരുമാനിച്ചിരിക്കുന്നു. ഇനി എല്ലാ പെനാൽറ്റികളും Kylian Mbappe എടുക്കും, എല്ലാ പാസുകളും ഗോളടിക്കാൻ അദ്ദേഹത്തിന് സാഹചര്യം ഒരുക്കി കൊടുക്കും, അങ്ങനെ തീരുമാനിച്ചിരിക്കുന്നു എന്നായിരുന്നു ആ റിപ്പോർട്ട്. ഇന്നലെ പെനാൽറ്റി Mbappe എടുത്തു. Valladolid ഇനെതിരെ മൂന്നേ പൂജ്യത്തിന്റെ വിജയം റയൽ മാഡ്രിഡ് സ്വന്തമാക്കുമ്പോൾ അദ്ദേഹം ഹാട്രിക് നേടുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. പക്ഷേ Kylian Mbappe കളിക്ക് ശേഷം ഇതിനെക്കുറിച്ച് പറയുന്നു, അദ്ദേഹം പറയുന്നത് ടോപ്പ് സ്കോറർ ആവുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്, ഞാൻ Rodrygo യെയും വിനിയെയും സഹായിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. എനിക്ക് ടോപ്പ് സ്കോറർ ആവുക എന്നുള്ളത് ഒരു വിഷയമേ അല്ല. I don't care about being the top scorer. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ റയൽ മാഡ്രിഡിനോടൊപ്പം വിജയിക്കുക, കിരീടങ്ങൾ ചൂടുക. എൻ്റെ ഹാട്രിക്കിനേക്കാൾ ഉപരി അതിലെനിക്ക് സന്തോഷമുണ്ട്, ഈ മത്സരം വിജയിച്ചു എന്നതിലാണ് എനിക്ക് സന്തോഷം എന്നുകൂടി Mbappe കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഏതായാലും ഇപ്പോൾ Laliga യിൽ ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റ് എടുത്താൽ റോബർട്ട് ലെവൻഡോസ്കിക്ക് തൊട്ട് മുന്നിലുണ്ട് Kylian Mbappe. ലെവൻഡോസ്കി പതിനാറ് ഗോളുകളാണ് നേടിയിട്ടുള്ളതെങ്കിൽ Kylian Mbappe പതിനഞ്ച് ഗോളുകളുമായിട്ട് തൊട്ടു പുറകിൽ നിൽക്കുന്നു. നമുക്കറിയാം, നേരത്തെ ലൂയിസ് സുവാരസ് പിച്ചിച്ചി ട്രോഫി നേടിയ സമയമുണ്ടല്ലോ, അന്ന് ക്രിസ്ത്യാനോയുമായിട്ടായിരുന്നു പോരാട്ടം. അതിനെക്കുറിച്ച് പിന്നെ ഈ അടുത്ത കാലത്ത് കൂടെ സുവാരസ് പറഞ്ഞു, അന്ന് ഞാൻ ക്രിസ്ത്യാനോയുമായിട്ട് പിച്ചിച്ചി ട്രോഫിക്കായിട്ട് പോരാടുന്ന ഘട്ടത്തിൽ നെയ്മറും മെസ്സിയും ഒക്കെ അവരെ കൊണ്ടാവുന്ന സഹായം എനിക്കന്ന് ചെയ്തു തന്നിട്ടുണ്ട്, അതായത് അവസരങ്ങൾ ഒരുക്കി തന്നിട്ടുണ്ട്, അതാണ് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എന്ന്. ഇവിടെ ഇപ്പോൾ നേരെ തിരിച്ചാണ് കാറ്റലൻ മാധ്യമം പറയുന്നത്. റയൽ Mbappe പിച്ചിച്ചി ട്രോഫി നേടുന്നതിന് വേണ്ടിയിട്ട് എല്ലാ തരത്തിലും സഹായിക്കാൻ പോകുന്നുവെന്ന്. അങ്ങനെ സംഭവിച്ചാൽ എന്താണ്, അങ്ങനെ നേടിയാൽ എന്താണ്, സന്തോഷമല്ലേ റയലിൻ്റെ ആരാധകർക്കുണ്ടാവുക? അവരുടെ ടീം കിരീടം ചൂടുക, അവരുടെ താരം പിച്ചിച്ചി ട്രോഫി നേടുക, ഇതിൽ പരം എന്താണ് അവർക്ക് സന്തോഷമുണ്ടാക്കുക? എന്തായാലും റയൽ ഇപ്പോൾ ഇരുപത്തൊന്ന് കളികളിൽ നാൽപ്പത്തൊമ്പത് പോയിന്റുമായിട്ട് Laliga യിൽ ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.